രഞ്ജി ട്രോഫിയുടെ എഴുപത്തി അഞ്ച് വർഷത്തെ ചരിത്രത്തിൽ ഇത്രയും വലിയ നേട്ടമുണ്ടാക്കാൻ നമ്മുടെ ടീമിന് സാധ്യമായത് വാക്കുകൾ കൊണ്ട് അഭിനന്ദിക്കുന്നതിനും അപ്പുറം അഭിമാനിക്കാവുന്ന നേട്ടമാണെന്ന് ഷാഫി പറമ്പിൽ എം പി രഞ്ജി ട്രോഫി മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ക്രിക്കറ്റ് താരം തലശ്ശേരിയിലെ സൽമാൻ നിസാറിനെ വീട്ടിലെത്തി അഭിനന്ദിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ എം പി സച്ചിൻ ബേബിയുടെ നേതൃത്വത്തിലുള്ള ടീം ഇങ്ങനെ പെർഫോം ചെയ്തത് ക്രിക്കറ്റിനെ കരിയറാക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾക്കുള്ള പ്രചോദനമാണെന്ന് എം പി പറഞ്ഞു ഇത് ഒരാളുടെ മാത്രം നേട്ടമല്ല തലിശ്ശേരിയിൽ ബാറ്റും ബോളും കയ്യിലെടുക്കുന്ന ഓരോ കുട്ടികളുടെയും മനസ്സിലെ പ്രചോദനം കൂടിയാണ് സൽമാൻ കുറിച്ച ചരിത്രമെന്നും എം പി പറഞ്ഞു പറഞ്ഞാലും മതിയാവാത്ത സന്തോഷവും അഭിമാനവും പ്രിയപ്പെട്ട സൽമാൻ ഈ നാടിന് നമ്മുടെ കേരളത്തിന് രാജ്യത്തിന് തന്നെ രഞ്ജി ട്രോഫി ചരിത്രത്തിൻ്റെ ഇതുവന്നു എഴുപത്തഞ്ച് വർഷത്തെ ചരിത്രത്തിൽ ഇത്രയും വലിയൊരു മുന്നേറ്റം നമ്മുടെ ടീം സാധ്യമാക്കുമ്പോൾ ഫൈനൽ കളിക്കുമ്പോൾ ഫൈനലിൽ പോലും ഒരു പ്രതീക്ഷക്കൊത്ത പെർഫോമൻസിന്റെ അടുത്ത് വരെ എത്തുമ്പോൾ അതിന്റെ പിന്നിൽ നമ്മൾ നയിച്ചതിന്റെ പിന്നിൽ ഒരു തലശ്ശേരിക്കാൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു വേറെ അക്ഷയ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട് അതുപോലെ തന്നെ നമ്മുടെ കുലാലിക്കാരൻ റോഹനുണ്ട് പിന്നെ സച്ചിന്റെ നേതൃത്വത്തിൽ സച്ചിൻ ഗ്രേവിയുടെ നേതൃത്വത്തിൽ ആ പേരിനോട് തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ സച്ചിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ടീം അഭിമാനത്തോടെ പെർഫോം ചെയ്യുമ്പോൾ ക്രിക്കറ്റിനെ ഒരു ഒരു പാഷനായി കൊണ്ടുനടക്കാൻ ആഗ്രഹിക്കുന്ന കരിയർ അടക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾക്കുള്ള പ്രചോദനമാണ് ഒരാളുടെ നേട്ടം മാത്രമല്ല ഈ തലശ്ശേരിയിൽ ബാറ്റും ബോളും കയ്യിലെടുക്കുന്ന ഓരോ കുട്ടിയുടെ മനസ്സിലും പ്രചോദനമാണ് പ്രിയപ്പെട്ട സല്മാനെ കുറിച്ച് ചരിത്രമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല അതുമാത്രം അതിനൊരു സോഷ്യൽ റെലവൻസും കൂടിയുണ്ട് ഉണ്ട് ഇപ്പം നമ്മൾ നാട്ടിൽ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മുടെ സമൂഹത്തിന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് പാട് നഷ്ടപ്പെട്ടതിന്റെ ഡ്രഗ്സും വയലൻസും ഒക്കെ നമ്മുടെ നാടിന്റെ സമാധാനം കിട്ടുമ്പോൾ പിള്ളേർ അറിയേണ്ടത് ചെറുപ്പക്കാരറിയത് ബോധവും ഇല്ലാത്ത സന്തോഷങ്ങളല്ല നല്ല ബോധത്തിൽ ബോധത്തിലിരിക്കുമ്പോൾ ഉണ്ടാക്കുന്ന കഠിനാധ്വാനങ്ങളും അതിന്റെ ജയപരാജയങ്ങളും അതൊക്കെയാണ് ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഡിക്ഷൻ യു ഡി എഫ് ചെയർമാൻ എം മഹമ്മൂദ് കൺവീനർ എം പി അരവിന്ദൻ യൂത്ത് ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി തഫ്ലി മാണിയാട്ട് ടി പി ഷാനവാസ് പി സി റിസാൽ ജംഷീർ മഹമൂദ്

അന്നേരം എനിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയില്ല ആ സമയത്ത് അന്നേരം എന്താ പറയുക അത് കഴിഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് പിന്നെ ഇതേപോലെ കണ്ടിന്യൂ ആയിട്ട് ആ മെസ്സേജ് ഒക്കെ ഭയങ്കര എന്താ പറയുക നമുക്ക് ഇത്രയും വലിയ ഒരാൾ കഴിഞ്ഞ ഒരു മെസ്സേജ് ഒക്കെ വരുന്നത് ഭയങ്കര സമയം ഇല്ല അയക്കുകയായിരുന്നു ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു